ആദി എസ് ഗവൺമെൻറ്റ് മോഡൽ എച്ച് എസ് എൽ പി എസ് തൈക്കാട് ആവണി ആർ വി ഗവൺമെൻറ്റ് മോഡൽ എച്ച് എസ് എസ് പട്ടം അശ്വരൂഢൻ ഗവൺമെൻറ്റ് മോഡൽ എച്ച് എസ് എൽ അടുത്തത് അഞ്ച് കുട്ടികൾക്കുള്ള യൂണിഫോം വിതരണത്തിൻ്റെ ഉദ്ഘാടനമാണ് അവരുടെ പേര് വിളിക്കുന്നു ധീരവ് പി വി ജി എൽ പി എസ് കോട്ടൺഖിൽ ശ്രീതിയ പി എസ് ഗവൺമെന്റ് എൽ പി എസ് തൈക്കാട് വിഷ്ണു വിഷ്വിൻ വിഷ്ണു ജി എൽ പി എസ് കോട്ടൺഖിൽ अयोध्या जी ए गवर्मेंट एल पी एस तईका आलिश अखिल जी एल पी एस अलिश अखिल जी एल पी एस कॉटन खेल आयशा गवर्नमेंट एल पी एस ബാക്കിയുള്ള കുട്ടികൾക്കുള്ള പാഠപുസ്തക വിതരണവും യൂണിഫോം വിതരണവും ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം നടക്കുന്നതാണ് പ്പെട്ട കുഞ്ഞുങ്ങളെ സഹോദരി സഹോദരന്മാരെ വളരെ സന്തോഷം പകരുന്ന ഒരു പരിപാടിയിലാണ് നാം എല്ലാവരും പങ്കെടുക്കുന്നത് കുട്ടികൾക്കുള്ള പാഠപുസ്തകവും യൂണിഫോം വിതരണം ചെയ്യൽ ഇന്ന് ഫെബ്രുവരി പതിമൂന്നാണ് അപ്പോൾ അധ്യയന വർഷം അവസാനിക്കുന്നതിന് ഇനിയും കുറച്ച് സമയമുണ്ട് അടുത്ത അധ്യയന വർഷം ആരംഭിക്കുന്നത് ജൂണിലാണ് സാധാരണ മാർച്ചിൽ സ്കൂളുകൾ അടച്ചാൽ പിന്നെ ജൂൺ ഒന്നിനാണ് അല്ലെങ്കിൽ അടുത്ത ദിവസമാണ് സ്കൂളുകൾ തുറക്കുക വലിയ വിടവ് രണ്ട് മാസത്തിലധികം പൂർണ്ണമായി കുട്ടികൾ നല്ല രീതിയിൽ ഉല്യസിച്ച് നടക്കുന്ന മാസങ്ങളാണിത് ഒൻപതാം തരത്തിലെത്തിയ കുട്ടികൾ അടുത്ത വർഷം പത്താം തരമാണ് എന്നുള്ളതുകൊണ്ട് എസ് എസ് എൽ സി പരീക്ഷയൊക്കെ നേരിടേണ്ടതാണ് എന്ന ധാരണയിൽ അവർ ഈ ഘട്ടത്തിൽ ഗൗരവമായ പഠനത്തിൽ തന്നെ പലരും ഏർപ്പെടാറുണ്ട് എന്നാൽ ഇത്രയധികം സമയം വെക്കേഷൻ വരുമ്പോൾ കുട്ടികൾക്ക് അടുത്ത ക്ലാസ്സിലേക്കുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിനുള്ള പുസ്തകങ്ങൾ കയ്യിൽ ഉണ്ടാകില്ല അപ്പം അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അടുത്ത വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങളാണ് കുട്ടികൾക്ക് ഇപ്പോൾ നൽകിയിട്ടുള്ളത് ഇതിൻ്റെ സ്കൂൾ തുറക്കുന്നതിൻ്റെ വളരെ മുൻപ് തന്നെ പാഠപുസ്തകങ്ങൾ കയ്യിൽ കിട്ടുന്നു എന്നുള്ളതാണ് അപ്പോൾ നിങ്ങൾക്ക് വെക്കേഷന് കളിയേതായാലും ഉണ്ടാവും അതോടൊപ്പം തന്നെ നിശ്ചിത സമയം മാറ്റിവെച്ച് അടുത്ത ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ നോക്കാനുള്ള സമയം ഇപ്പോൾ കിട്ടും അതെല്ലാവരും നല്ല നിലക്ക് ഉപയോഗിക്കണം എന്നാണ് പൊതുവെ കുഞ്ഞുങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് ഇവിടെ അധ്യക്ഷ ഭാഷണത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ഒരു കാര്യം വ്യക്തമാക്കുകയുണ്ടായി ഇപ്പം നിങ്ങളെ അനുഭവത്തിൽ പാഠപുസ്തകം കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു ക്ലാസ്സിലും നിങ്ങൾക്ക് പാഠപുസ്തകം വൈകിട്ടില്ല അതിന് കാരണം നിങ്ങൾ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് പത്തു വർഷം മുൻപ് ഒൻപത് വർഷം മുൻപ് രണ്ടായിരത്തി പതിനാറ് ജൂണിൽ ഒന്നാം തരത്തിൽ ചേർന്ന കുട്ടി ഇപ്പോൾ പത്താം തരത്തിലായിട്ടുണ്ടാവും ഒരു വർഷവും ആ കുട്ടിക്ക് പാഠപുസ്തകം വൈകിയിട്ടില്ല അപ്പോൾ ആ കുട്ടി കരുതുക പാഠപുസ്തകം കൃത്യമായിട്ട് കിട്ടുന്നില്ലേ എന്നാണ് എന്നാൽ അതല്ലാത്തൊരു കാലം ഇവിടെ ഉണ്ടായിരുന്നു എന്നതാണ് വിദ്യാഭ്യാസ മന്ത്രി നിങ്ങളോട് നേരത്തെ പറഞ്ഞത് രണ്ടായിരത്തി പതിനാറിന് തൊട്ട് മുൻപുള്ള കാലമാണത് ആ കാലത്ത് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടേറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാഠപുസ്തകങ്ങൾ കൃത്യമായി ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് ജൂണിൽ സ്കൂൾ തുറന്നു അപ്പോഴില്ല ജൂലൈ ആഗസ്റ്റ് സെപ്റ്റംബർ അങ്ങനെ പോവുകയാണ് മാസങ്ങൾ അപ്പോഴൊന്നും പാഠപുസ്തകം എത്തുന്നില്ല അപ്പോഴാണ് നമ്മുടെ അധ്യാപകർ വല്ലാതെ പ്രയാസപ്പെടുകയല്ലോ ഇത് കുട്ടികൾക്ക് പാഠപുസ്തകമില്ലല്ലോ നല്ല സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അധ്യാപകരെ കണ്ടെത്തിയൊരു വഴിയാണ് ഫോട്ടോ സ്റ്റെടുത്ത് കുട്ടികൾക്ക് കൊടുക്കുക പാഠഭാഗങ്ങളുടെ ഫോട്ടോ സ്റ്റെറ്റ് എടുത്ത് കൊടുക്കുക അങ്ങനൊരു കാലം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു ആ കാലത്തിന് ആരാണ് ഉത്തരവാദി ഇപ്പം നമ്മുടെ സ്റ്റേജിൽ വിദ്യാഭ്യാസ ഡയറക്ടർ വിദ്യാഭ്യാസ സെക്രട്ടറി വിദ്യാഭ്യാസ മന്ത്രി എല്ലാം ഇരിക്കുന്നുണ്ട് ഇവർ മാറി മാറി വരും ആൾ മാറി വരും പക്ഷേ ഈ സ്ഥാനങ്ങളിരിക്കുന്നവർക്കാണല്ലോ കുട്ടികൾക്കുള്ള പാഠപുസ്തകം കൃത്യമായിട്ട് എത്തിക്കണമെന്ന ധാരണ ഉണ്ടാകേണ്ടത് സ്കൂൾ തുറക്കുന്നതിൽ വലിയ മാറ്റമില്ലല്ലോ ചില ദിവസം മാറിയാലും ജൂണിൽ സ്കൂൾ തുറക്കുമല്ലോ അപ്പോൾ പാഠപുസ്തകങ്ങൾ വേണമല്ലോ പാഠപുസ്തകങ്ങൾ വേണ്ട വേണ്ടതിന് അപ്പം തന്നെ ാലോചിക്കുകയല്ലോ വേണ്ടത് പാഠപുസ്തകം അച്ചടിക്കുന്ന പ്രസ് അവർക്ക് അവർക്കതിനുള്ളിൽ ഓർഡർ കൊടുക്കണം നിശ്ചിത സമയം പറയണം അങ്ങനെയാണല്ലോ പാഠപുസ്തകം കയ്യിൽ കിട്ടുക പക്ഷേ പ്രസ്സ് ഇഷ്ട അവർക്ക് തോന്നിയ പോലും അടിക്കില്ലല്ലോ ഓർഡർ കൊടുത്താലല്ലേ അടിക്കൂ വിദ്യാസ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ചുമതലപ്പെട്ടവരാണല്ലോ ആ ഓർഡർ കൊടുക്കേണ്ടത് ആ ഓർഡർ കൊടുത്തില്ല എന്നുള്ളത് കൊണ്ടാണ് പാഠപുസ്തകം കിട്ടാതിരുന്നത് അപ്പോൾ എന്താ അത് കാണിക്കുന്നത് സ്കൂളിൻ്റെ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായില്ല എന്താണ് ഇതിൻ്റെ ഫലമെന്തായിരുന്നു എന്ന് കൂടി നമ്മൾ ഓർക്കണം പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കുട്ടികൾ കൊഴിഞ്ഞുപോയി അന്ന് വന്നിയൊരു കണക്കുണ്ടായിരുന്നു അഞ്ച് ലക്ഷത്തോളം കുട്ടികൾ കൊഴിഞ്ഞുപോയി എന്നായിരുന്നു നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ ആയിരത്തോളം വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടാൻ നിശ്ചയിച്ചിരിക്കുകയായിരുന്നു അത് അനാദായകരം എന്ന് പറഞ്ഞുകൊണ്ടാണ് വിദ്യാഭ്യാസത്തെ ആദായവുമായി ബന്ധപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല ഇങ്ങനെ ഉള്ള അവസ്ഥ കുറച്ചു കാലം കൂടി പിന്തുറന്നിരുന്നുവെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ്റ് സ്കൂളുകളും ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളും ആയിരക്കണക്കിൽ സ്കൂളുകൾ പൂട്ടിപ്പോയിട്ടുണ്ടാവും അന്ന് തന്നെ ആയിരം ഉണ്ടായിരുന്നു കുറച്ച് വർഷം എടുത്തിരുന്നുവെങ്കിൽ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ പൂർണ്ണ തകർച്ചയാകുമായിരുന്നു ഈ അവസ്ഥക്കാണ് മാറ്റമുണ്ടായത് ആ മാറ്റം ചെറുതല്ല ഇവിടെ പറഞ്ഞല്ലോ കേരളത്തിലെ സ്കൂളുകളാകെ നവീകരിക്കപ്പെട്ടല്ലോ അയ്യായിരം കോടി രൂപയാണ് അതിനു വേണ്ടി സർക്കാർ ചെലവിട്ടത് ഇന്ന് നിങ്ങൾ സ്മാർട്ട് ക്ലാസ് റൂമിലാണ് പഠിക്കുന്നത് ഹൈടെക് സ്കൂളിലാണ് പഠിക്കുന്നത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തുമുള്ള ഉയർന്ന അക്കാദമിക് നിലവാരത്തോട് നിലവാരമുള്ള സ്കൂളിനോട് കിടപിടിക്കാവുന്ന സ്കൂളായിട്ടാണ് നിങ്ങളുടെ സ്കൂളുകൾ ഇപ്പോൾ മാറിയിട്ടുള്ളത് തകർന്നു പോകുമെന്ന് കണക്കാക്കിയതിൽ നിന്നാണ് ഈ മാറ്റം വന്നത് ഇവിടെയാണ് നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ആ ആക്ഷേപത്തെ നാം കാണേണ്ടത് പറഞ്ഞ ആളൊരു ബഹുമാന്യ വ്യക്തിയാണ് കേരളത്തിലെ ആ ഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാറിന് മുൻപുള്ള കാലത്ത് അന്നത്തെ സർക്കാർ ഉന്നതമായ സ്ഥാനം വഹിച്ചയാളാണ് അദ്ദേഹം ഈ പുസ്തകം വിതരണം ചെയ്യുന്നതിനെ പരിഹസിക്കുകയാണ് എന്നിട്ട് അദ്ദേഹം പറയാണ് പണ്ട് എഴുത്തോലയിലാണ് എഴുതി പഠിച്ചിരുന്നത് എന്താണ് അതിനൊക്കെ പറയുക എഴുത്തോലയിൽ എഴുതി പഠിച്ചതുകൊണ്ട് ഇന്ന് എഴുത്തോലയിലേക്ക് പോകണമെന്നാരെങ്കിലും പറയൂ ആ എഴുത്തോലയിൽ എഴുതി പഠിക്കുന്ന കാലത്ത് അക്ഷരം നിഷിദ്ധമായിരുന്ന ഒട്ടേറെ ആളുകൾ ഈ കേരളത്തിലുണ്ടായിരുന്നു അവിടുന്ന് എല്ലാം നാട് മാറി ആ കഥയിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല എന്ന് മാത്രം അവിടെ നിന്നെല്ലാം നമ്മുടെ നാട് മാറിയല്ലോ മാറ്റിയല്ലോ ഇന്നെല്ലാ കുട്ടികളും സ്കൂളിൽ പോകുകയാണല്ലോ കാലം അതായിരുന്നില്ലല്ലോ നമ്മുടെ തൊട്ട് മുൻപുള്ള പത്തു വർഷം മുൻപുള്ള കെടുകാര്യസ്ഥതക്ക് നേതൃത്വം കൊടുത്ത ഉത്തരവാദിയായ മനുഷ്യൻ പറയാണ് പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നതിൽ കാര്യമൊന്നുമില്ല എന്ന് അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ് കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ് ഏറ്റവുമധികം കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ താല്പര്യമെടുക്കുന്ന കുടുംബങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത് അവരെല്ലാം ഇതിൽ വലിയ താൽപ്പര്യരാണ് അതുകൊണ്ട് നാടിന് നേരെയുള്ള ഒരു പോയി ഇന്ന് കാലത്ത് അദ്ദേഹം നടത്തിയ പ്രതികരണം ഇതുകൊണ്ട് ഈ പരിപാടി ഏതെങ്കിലും തരത്തിൽ വൈകിപ്പിക്കുക എന്നത് സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എല്ലാ കുട്ടികൾക്കും കൃത്യമായി സ്കൂൾ തുറക്കുന്നതിന് മുൻപ് മാത്രമല്ല ഇപ്പോൾ ഈ അധ്യയന വർഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെയാണ് പുസ്തക വിതരണം നടന്നിട്ടുള്ളത് ആ കാര്യം കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് കുട്ടികൾക്ക് യൂണിഫോം വിതരണം നേരത്തെ മുതൽ നമ്മുടെ നാട്ടിലുള്ളൊരു പരിപാടിയാണ് അറുന്നൂറ് രൂപയാണ് അതിനുള്ള വിലയായി കണക്കാക്കുന്നത് അന്ന് അവിടെയാണ് ഒരു പുതിയ ആശയം സർക്കാർ രൂപീകരിച്ചത് ഇപ്പോൾ നല്ല ഭംഗിയുള്ള തുണിയാണ് കുട്ടികൾക്ക് വിതരണം ചെയ്തത് അത് കൈത്തറി തുണിയാണ് നമ്മുടെ നാട്ടിലെ കൈത്തറി തൊഴിലാളികൾക്ക് വലിയ പിന്തുണയായിട്ട് ഇത് മാറുകയാണ് സ്കൂൾ യൂണിവോമിന് ആവശ്യമായ തുണി നമ്മുടെ കൈത്തറി തൊഴിലാളികൾ ഉൽപ്പാദിപ്പിക്കുന്നു വളരെ മെച്ചപ്പെട്ട തുണിയാണത് അപ്പോൾ കുട്ടികൾക്ക് യൂണിഫോം യൂണിഫോമാകുന്നു പരമ്പരാഗത വ്യവസായമായ കൈത്തറിയിലെ തൊഴിലാളികൾക്ക് തൊഴിലും ഉറപ്പാകുന്നു അതാണ് ഇത്തരത്തിൽ യൂണിഫോം തയ്യാറാക്കിയതിൻ്റെ പിന്നിലുള്ള അനുഭവം നല്ല രീതിയിൽ സ്വീകരിക്കപ്പെട്ട ഒരു കാര്യമാണത് നല്ലതുപോലെ സമയമെടുത്ത് തന്നെ യൂണിഫോം തയ്പ്പിക്കുന്ന നടപടികൾ സ്വീകരിക്കാവുന്നതാണ് നിറഞ്ഞ സന്തോഷത്തോടെ അടുത്ത സ്കൂൾ അധ്യയന വർഷത്തിൽ പുതിയ യൂണിഫോം അണിഞ്ഞ് പുത്തൻ പുസ്തകങ്ങളുമായി എല്ലാവരും ഉന്മേഷവാരായ സ്കൂളിലേക്ക് വീണ്ടും കടന്നു ചെല്ലുക എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിൽ കടക്കാതെ അവസാനിപ്പിക്കുന്നു നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ